നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ സിസിടിവി ക്യാമറ സമർപ്പിച്ചു. ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ മധുകൃഷ്ണൻ നിർവഹിച്ചു. സ്കൂളിന്റെ സുരക്ഷയ്ക്ക് കൂടുതൽ മുൻതൂക്കം നൽകിയാണ് 19-ഓളം ക്യാമറകൾ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലായി സ്ഥാപിച്ചത്. സ്കൂൾ കലോത്സവത്തിന്റെ മിച്ചം തുകയും പിടിഎ അനുവദിച്ച ഫണ്ടും വിനിയോഗിച്ചാണ് സിസിടിവി സ്ഥാപിച്ചത്. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് കെ പി റസാഖ് അധ്യക്ഷത വഹിച്ചു. മാനേജർ എ വി അബ്ദുള്ള മുഖ്യാതിഥിയായി. PTA president Suresh E K, P M Prakashan, Rabiya Abdurahiman C, E T Hameed, Hairunisa, Moosakutty Puliyarakkal, Azeez A P, Muhammad Siraj, S Rameshan, advocate Sajeevan, Azeez, Muhammad Koya, T V Rasheed Kalloth, Neelima Ibrahim, Nasila, Sahira തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ സമീർ സ്വാഗതവും പി എം ബഷീർ നന്ദിയും പറഞ്ഞു. TODAYNEWS, Perambra.
ഒരു പരിപാടിയായിരുന്നു ഭക്ഷണ കമ്മിറ്റി PTA.
ഈ സ്കൂളിന്റെ
ഒരു വളരെ കാലത്തെ സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്.
ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും മേലെ
നമ്മുടെ കലോത്സവം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ
ആശംസകളും അതുപോലെ തന്നെ ഭാവുകങ്ങളും ആദ്യമേ നേരി.
നമ്മൾ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. നാട്ടിലെ മുഴുവൻ ആൾക്കും വിഭവസമ്പന്നമായ ഭക്ഷണം കൊടുത്തു.
മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം
ഒരു അഭിമാന നിമിഷമാണ്. സിസിടിവി നമ്മളാരും
നമുക്ക് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഭക്ഷണം നൽകേണ്ടി വന്നു.